കടലാക്രമണത്തിൽ സംരക്ഷണ ഭിത്തി നശിച്ചതോടെ വർഷങ്ങളായി ദുരിതം അനുഭവിക്കുകയാണ് ഗോതീശ്വരം നിവാസികൾ. ചെറിയൊരു തിരയടിച്ചാലും വീടുകളിലേക്ക് വെള്ളം കയറുന്ന അവസ്ഥയായതിനാൽ ഭയന്നാണ് ഇവർ ജീവിക്കുന്നത്. കടൽഭിത്തിയുടെ പുനരുദ്ധാരണ പ്രവർത്തികൾക്കായി ഫണ്ട് വകയിരുത്തിയിട്ടുണ്ടെങ്കിലും അത് വാക്കിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ഉടൻ നടപടി ഉണ്ടായില്ലെങ്കിൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് ഇവരുടെ തീരുമാനം. വാർത്ത കാണാം.
ഗോതീശ്വരം ജനവാസ മേഖലയിൽ 30 വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച കരിങ്കൽ ഭിത്തി കടലാക്രമണത്തിൽ തകർന്നിട്ട് കാലങ്ങളേറെയായി. മഴ പെയ്താലോ തിരയൊന്ന് ആഞ്ഞടിച്ചാലോ പരിസരത്തെ 40ഓളം വീടുകളുടെ പകുതിയോളം വെള്ളമെത്തും. കടലേറ്റ സമയങ്ങളിൽ ബന്ധുവീടുകളിലേക്ക് മാറി താമസിക്കേണ്ട അവസ്ഥയിലാണിവർ. വർഷങ്ങളായി ഈ ദുരിതം അനുഭവിക്കുകയാണെന്നും ഉടനടി 535 മീറ്റർ കടൽഭിത്തി പുനർനിർമ്മിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
നമ്മളിപ്പോൾ 40 കൊല്ലോളം ഇവിടെ ജീവിക്കണേ. ഇവിടെ വെള്ളം കയറി കഴിഞ്ഞാൽ വീട്ടിലേക്കൊക്കെ വെള്ളം കയറുകയാണ്. ഞങ്ങളെ കുട്ടികൾ മാത്രമേ ഉള്ളല്ലോ ഇവിടെ ഇങ്ങനെ കിടക്കണം. അധികം കുട്ടികൾ കിടക്കണ്ടെങ്കിൽ ഓൽക്ക് ടെൻഷൻ ഉണ്ടാവുള്ളൂ. ഞങ്ങളെ വീട്ടിലൊക്കെ വെള്ളമാണ്. ഇവിടെയൊക്കെ ഫുള്ള് മണ്ണിട്ടിട്ട് നിൽക്കുകയാണ്. രാത്രി കിടക്കുമ്പോൾ ഞങ്ങൾ ചിലപ്പോൾ വേറെ എവിടെയെങ്കിലും പോയി കിടക്കുകയൊക്കെ ചെയ്യും. എന്താ ആരോട് പറഞ്ഞിട്ട് ഇതില്ല, ഓർക്ക് ബുദ്ധിമുട്ടില്ല. ഞങ്ങൾ വോട്ട് ചെയ്യുന്നുണ്ട്, അത്രേ ഉള്ളൂ. ഞങ്ങൾ വണ്ടിക്കായിട്ടല്ല നടന്നു പോകുമ്പോൾ കടലിങ്ങോട്ട് അടിച്ച് കയറിയിട്ട് ചിലപ്പോൾ മക്കളെ മേത്ത കല്ലൊക്കെ തെറിച്ചിരിക്കണേ. ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ആരോട് പറയാനാണ്? ഞങ്ങൾ കടലിൻ്റെ അടുത്ത് ജീവിതമായിപ്പോയില്ല, അപ്പോൾ എവിടെ ചെയ്യാൻ കഴിയില്ലല്ലോ.
കടൽഭിത്തിയുടെ പുനരുദ്ധാരണത്തിന് ഫണ്ട് വകയിരുത്തിയിട്ടുണ്ടെങ്കിൽ ഉടൻ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കണമെന്നും ഇനിയും അലസത തുടർന്നാൽ മന്ത്രി PA Muhammad റിയാസിന്റെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധിക്കുമെന്നും BJP city ജില്ലാ പ്രസിഡന്റ് പ്രകാശ് ബാബു പറഞ്ഞു.
ഇത് വഞ്ചനയാണ്, കടുത്ത ജനങ്ങളോടുള്ള അവഗണനയാണ്. ഇനിയെങ്കിലും അധികാരികൾ കണ്ണു തുറക്കണം. ഒരു ജീവനെ കടലെടുത്തിട്ട് പിന്നെ നിങ്ങൾ ഒരു പരിഹാര മാർഗവും ഗോതീശ്വരത്ത് കൊണ്ടുവന്നിട്ട് കാര്യമില്ല. ഇതാണ് അവിടുത്തെ പ്രശ്നം. ജനകീയ ഇടപെടൽ ഇനിയും ശക്തമാക്കും ഇക്കാര്യത്തിൽ.
സംരക്ഷണ ഭിത്തി നശിച്ചതിനാൽ ചെറിയൊരു തിരയടിച്ചാൽ പോലും വീടുകളിലേക്ക് വെള്ളം ഇരച്ചു കയറും. ഇതോടെ വലിയ ആശങ്കയിലാണ് ഗോതീശ്വരത്തെ 50ഓളം കുടുംബങ്ങൾ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. പ്രശ്നത്തിനുടൻ പരിഹാരം കണ്ടില്ലെങ്കിൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് പ്രദേശവാസികളുടെ തീരുമാനം. കോഴിക്കോട് നിന്ന് ലക്ഷ്മിപ്രിയ, Amrita News.
പല കുടുംബവും പണം വാങ്ങി ഒഴിഞ്ഞുപോയി. അവിടെയാണിപ്പോൾ നിർമ്മാണം നടക്കുന്നതെന്നും ഇവിടേക്ക് സർക്കാർ തിരിഞ്ഞുപോലും നോക്കുന്നില്ല എന്നും ഗോതീശ്വരം നിവാസികൾ പറയുന്നു. അവരുടെ പ്രതികരണങ്ങളിലേക്ക്.
ഇവിടെ എല്ലാ വർഷവും ഇങ്ങനെ കടൽ കയറണതാണ്. ഞങ്ങൾ പേടിയോടെ മക്കളെ ജീവിക്കണം. ഇവിടെ ഒരു വർഷം ആ വീടിൻ്റെ തറ വരെ പൊക്കത്തിൽ വെള്ളം നിന്ന്. എന്നിട്ട് മുഹമ്മദ് റിയാസ് സാറൊക്കെ വന്നിട്ട് പറഞ്ഞു, മന്ത്രി സഹായം തരാറ്, ഇതുവരെ ആ സഹായമൊന്നും കിട്ടിയില്ല, ഇവർ വന്നിട്ടുമില്ല. ഞങ്ങളിവിടെ ഈ കടലിലെതിലാണ് ജീവിക്കണത്, പേടിച്ചും കൊണ്ടാണ് ജീവിക്കണത്. ഇവർ 10 ലക്ഷം തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അത് ഞങ്ങൾക്ക് വീട് സ്ഥലമൊന്നും കിട്ടൂല. അത് കിട്ടിയിട്ടൊന്നും എവിടെയും പോയി വീട് സ്ഥലം എടുക്കാനൊന്നും കഴിയില്ല.
വരുന്ന സർക്കാരിനോട് മുഴുവനും പറയേണ്ടത്, ഒരു സർക്കാർ ഇതുവരെയായിട്ട് ഒന്നും തിരിഞ്ഞു നോക്കിയില്ല. അവിടെ നിന്ന് ഇപ്പോൾ എത്രയോ ജനങ്ങൾ അവിടെ നിന്ന് ഒഴിഞ്ഞു പോയി. ഒരു നാലോ അഞ്ചോ വീട്ടുകാർ, അഞ്ചാറോ വീട്ടുകാർ അവിടെ ഒഴിഞ്ഞു പോയി. 10 ലക്ഷം ഉറുപ്പ്യ വാങ്ങിയാൽ ഓര് പോയി. അവിടെയാണ് ഇപ്പം പണിയെടുക്കണത്.
ഇവിടെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള സ്ഥലത്ത് സർക്കാർ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ പറഞ്ഞ് ആ പാസ്സായിക്കണ്, അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് കിട്ടും, അടുത്ത പ്രാവശ്യം എടുക്കും. ഏത് പാസ്സായിക്കണ്, എവിടെ പാസ്സായിക്കണം? ഇവിടെ ജനങ്ങളെല്ലാം മരിച്ചു കഴിഞ്ഞിട്ടായിരിക്കും ഒരു പാസ്സാക്കിയിട്ട് ഒരു പണിയെടുക്കാമെന്നാണ് എനിക്ക് തോന്നണത്.
വിവരങ്ങൾ കോഴിക്കോട് നിന്നും ലക്ഷ്മി പ്രിയ നൽകും. ലക്ഷ്മി, നിരവധി പരാതികൾ നൽകിയിട്ടും പ്രതിഷേധിച്ചിട്ടും അധികൃതർ തിരിഞ്ഞു പോലും നോക്കുന്നില്ല എന്നത് പ്രദേശവാസികളുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്. ആളുകൾ ഒഴിഞ്ഞു പോയ സ്ഥലത്ത് കൂടുതൽ നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തുന്നു. എന്താണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് ലക്ഷ്മി?
ഗോതീശ്വരത്ത് 30 വർഷങ്ങൾക്ക് മുൻപാണ് ഇത്തരത്തിൽ ഒരു സംരക്ഷണ ഭിത്തി നിർമ്മിച്ചത്. എന്നാൽ 10 വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇത് തകർന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതേ തുടർന്ന് വീടുകളിലേക്ക് വെള്ളം എത്തിച്ചേരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ കടലേറ്റമോ അല്ലെങ്കിൽ മഴക്കാലമോ ആയിക്കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഈ ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇതേ തുടർന്ന് പലതവണ നിരവധി പരാതികൾ നൽകിയിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും നടപടിയൊന്നും എടുത്തില്ല എന്നാണ് നാട്ടുകാർ പ്രധാനമായും ഉന്നയിക്കുന്നത്. ഇതേ തുടർന്ന് BJP അടക്കമുള്ള പാർട്ടികൾ പ്രതിഷേധിച്ചിരുന്നു. എങ്കിൽ പോലും ഇതുവരെയായിട്ടും നടപടി ഉണ്ടായിട്ടില്ല. അതേസമയം BJP നേതാക്കളടക്കം പറയുന്നത് ഇനിയും നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ വലിയ പ്രതിഷേധം തന്നെ ഉണ്ടാകും എന്നുള്ള മറുപടിയാണ് ഇവർ പറയുന്നത്. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട് ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് അധികൃതർ പറയുന്നത്. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട് ഗോതീശ്വരന്റെ മറ്റു പല ഭാഗങ്ങളിലും ആളുകൾ ഒഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഈ ഭാഗത്തായിട്ടാണ് ഇപ്പോൾ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളത്. പ്രധാനമായും ആളുകൾ പറയുന്നത് ഈ ഒരു ഇപ്പോൾ ആളുകൾ താമസിക്കുന്ന ഭാഗത്തെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ പെട്ടെന്ന് നടത്തണം എന്നുള്ളതാണ്. ഇനിയും നടത്തിയിട്ടില്ലെങ്കിൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് നാട്ടുകാരുടെയും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെയും തീരുമാനം.